പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. Thank you Jesus, praise you Jesus Christ, adore you Jesus Christ, love you Jesus Christ. Thank you for everything, my dear Jesus Christ. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 33-ാം വാക്യം മുതൽ. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും. നിങ്ങൾക്ക് പലപ്പോഴും പരാജയങ്ങളെയും നിരാശകളെയും ഒക്കെ ഫേസ് ചെയ്യേണ്ടി വരും. പക്ഷേ എന്തൊക്കെ പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ഈ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ഞാനാണ് ഈ ലോകത്തെ സൃഷ്ടിച്ചതും ഞാനാണ് ഈ ലോകത്തിലെ സർവചരാചരങ്ങളെയും പരിപാലിക്കുന്നതും നിയന്ത്രിക്കുന്നതും ഞാനാണ്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ. എന്തൊക്കെ നെഗറ്റീവായിട്ടുള്ള അവസ്ഥകളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വചനം തിരഞ്ഞെടുക്കാനായിട്ട് കാരണം, ശരിക്കു പറഞ്ഞാൽ ഇന്ന് എന്ത് ഷെയർ ചെയ്യണമെന്ന് യാതൊരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അങ്ങനെ യൂട്യൂബ് എടുത്ത് ഇങ്ങനെയൊക്കെ നോക്കി, ഇതിനു വേണ്ടിയല്ല, വെറുതെ യൂട്യൂബിലൂടെ പരതി നടന്നപ്പോൾ ഒരു വലിയ സമ്പന്ന കുടുംബത്തിലെ കൊലപാതകത്തിൻ്റെ കഥയും അതിനോടനുബന്ധിച്ച് ഉള്ള കോടതി വിധിയും എല്ലാം ഒരു വീഡിയോ വഴി പണ്ട് കണ്ട് മറന്നതാണ്. പക്ഷേ അത് കോടതി വിധി ഇപ്പോഴാണ് വന്നത്. അതെൻ്റെ മനസ്സിനെ വല്ലാതെ ഉലച്ചു കളഞ്ഞു.
ഇവർക്ക് ഈ കൃത്യങ്ങൾ നിർവഹിച്ചവർക്ക് കർത്താവിൽ വിശ്വാസമുണ്ടായിരുന്നെങ്കിൽ, യഥാർത്ഥ വിശ്വാസമുണ്ടായിരുന്നെങ്കിൽ അവർക്കത് ചെയ്യുവാൻ സാധിക്കുമായിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. അപ്പം അവിടെ സംഭവിച്ചത്, കോടികളുടെ ആസ്തിയുള്ള കുടുംബമാണ്. അതിലൊരാൾക്ക് പെട്ടെന്ന് കുറച്ച് ലിക്വിഡ് ക്യാഷിൻ്റെ ആവശ്യം വരുന്നു. കുറച്ച് സ്ഥലം വിൽക്കാനായിട്ട് തീരുമാനിക്കുന്നു. അപ്പോൾ അനിയൻ അതിനെ എതിര് നിൽക്കുന്നു. പുള്ളി തോക്കുമായി വന്ന് അനിയനെ വീട്ടിൽ വന്ന് അനിയനെ കൊല്ലുന്നു, അമ്മാവനെ കൊല്ലുന്നു. അമ്മാവനൊക്കെ ആക്സിഡൻ്റലായിട്ട് അതിനകത്ത് പെട്ടുപോകുന്നതാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ കോടതി വിധി വരുന്നു, ഇയാളെ 2 പ്രാവശ്യം ജീവപര്യന്തത്തിന് ശിക്ഷിച്ചതുകൊണ്ട് അത് ആ കുടുംബത്തിലെ 2 ആൺമക്കളെയും ഇല്ലാതാക്കുന്നു, ഫലത്തിൽ ഇല്ലാതാക്കുന്നു. അപ്പൻ ഈ കോടതി വിധികളുടെ ഇടയിൽ അപ്പൻ മരിച്ചു. ഇതൊക്കെ സംഭവിക്കുന്നത് അമ്മയുടെ മുൻപിൽ വച്ചാണ്. നൂറ് കണക്കിന് കോടി ആസ്തിയുള്ള കുടുംബമാണ്. ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കർത്താവിങ്കിലേക്കൊന്ന് തിരിഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നം ഇത്ര ഗുരുതരമായി ആകുമായിരുന്നില്ല. അപ്പോൾ പരാജയങ്ങൾ ഉണ്ടാകുന്നതൊക്കെ, പക്ഷേ അതിൻ്റെ മൂല കാരണങ്ങൾ ബിസിനസ്സിലായാലും ദാമ്പത്യത്തിലായാലും ജീവിതത്തിലെ പരാജയങ്ങളുണ്ടാകും തീർച്ച. മനുഷ്യനായി ഈ ഭൂമിയിൽ ജനിച്ചാൽ പരാജയങ്ങളുണ്ടാകും. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ മൂല കാരണം അന്വേഷിക്കുക. ഞാൻ ദൈവത്തിൻ്റെ പാതയിലാണോ സഞ്ചരിച്ചത്, അതോ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ പാതയിലാണോ സഞ്ചരിച്ചത് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. ദൈവത്തിൻ്റെ നമുക്ക് എന്തൊക്കെയാണെങ്കിലും ദൈവത്തിൽ നമുക്ക് പ്രത്യാശയുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനെയും അതിജീവിക്കാൻ സാധിക്കും. എൻ്റെ ജീവിതത്തിലൊക്കെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ പലപ്പോഴും ജോലിയൊക്കെ നഷ്ടപ്പെട്ട അവസ്ഥകൾ, യാത്രക്കിടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ട അവസ്ഥകൾ, പഠിച്ച കോഴ്സ് തീർക്കാൻ പറ്റാത്ത അവസ്ഥകൾ, പല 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 അവസ്ഥകളിലൂടെയും പ്രതിബന്ധങ്ങളിലൂടെയും ഒക്കെ കടന്നു പോയി ആ സമയങ്ങൾ വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. പക്ഷെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അതെല്ലാം കുറച്ചുകൂടെ ബെറ്ററായിട്ടുള്ളതിലേക്കുള്ള കാൽവയ്പുകളായിരുന്നു. അത് ദൈവത്തിൻ്റെ പദ്ധതികളായിരുന്നു എന്ന് എനിക്ക് എൻ്റെ ജീവിതം വെച്ച് സാക്ഷ്യപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ വീണ്ടും ഫിലിപ്പി 4:13, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. പരാജയങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ആ പരാജയങ്ങളിൽ നിന്ന് പാഠം പഠിച്ച് ക്രിസ്തുവിലേക്ക് തിരിയുകയാണെങ്കിൽ ക്രിസ്തു നമ്മളെ ശക്തനാക്കുകയും നമ്മൾ അത് ക്രിസ്തു വഴി നമുക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും. വീണ്ടും സങ്കീർത്തനം 46:10 പറയുന്നു, ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ എടുത്തു ചാടി പ്രവർത്തിക്കരുത്. അത് ഒന്നാമത്തെ ലെസൺ. എല്ലാ പ്രതിസന്ധികളും ടെമ്പററി ആണെന്നുള്ള ചിന്ത, അത് വളരെ ഇമ്പോർട്ടൻറ്റ്. രണ്ടാമത്, ആ പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കരുത്. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. പ്രതിസന്ധികൾ വരുമ്പോൾ ശാന്തമായി കർത്താവിൻ്റെ മുമ്പിൽ മൗനമായി ഇരിക്കുവാൻ പഠിക്കുക. ദൈവത്തിൻ്റെ പ്രസൻസിലോട്ട് തിരിയുവാൻ ധ്യാനമഗ്നനായി ദൈവത്തിൻ്റെ മുമ്പിൽ ഇരിക്കുക. അവൻ നമ്മളെ ശാന്തനാക്കും. വീണ്ടും ജെറേമിയ 29:11 പറയുന്നു, കർത്താവ് അരുളി ചെയ്തു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി ആണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി.
അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും. നിങ്ങളെന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. നിങ്ങളെന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. അപ്പോൾ പരാജയങ്ങൾ വരുമ്പോൾ കർത്താവിലേക്ക് നമ്മൾ തിരിയും. കർത്താവിനെ നമ്മൾ അന്വേഷിക്കണം, അന്വേഷിക്കും. പൂർണ്ണ ഹൃദയത്തോടെ നമ്മൾ അന്വേഷിക്കുമ്പോൾ കർത്താവിനെ നമ്മൾ കണ്ടെത്തും. നിങ്ങളെന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. വീണ്ടും ലൂക്ക 21:19 പറയുന്നു, പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും നമ്മൾ ക്രിസ്തുവിനോട് കൂടെ, ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവനെ നമ്മൾ നേടും. പുറപ്പാട് 14:14 പറയുന്നു, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. അപ്പോൾ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എടുത്തുചാടി കാര്യങ്ങൾ ചെയ്യാതെ കർത്താവിങ്കിലേക്ക് തിരിയുക, കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക, കർത്താവിൻ്റെ മുമ്പിൽ ധ്യാനമഗ്നനായി ഇരിക്കുക, തീരുമാനങ്ങൾ കുറച്ച് നീട്ടി വയ്ക്കുക, കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുക. അപ്പോൾ അത്ഭുതകരമായ രീതിയിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. അബ പിതാവേ, ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല, എൻ്റെ വഴി മുട്ടിയിരിക്കുന്നു, അങ്ങ് എന്നെ രക്ഷിക്കണമേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ വിളി കേൾക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. വീണ്ടും സുഭാഷിതങ്ങൾ 3:5, കർത്താവിങ്കൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയുമരുത്. എടുത്തു ചാടി അവരിങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ എനിക്കങ്ങനെ തോന്നി. കർത്താവില്ലാതെ എന്ത് ആപദ്ഘട്ടത്തിലും കർത്താവിനോട് ആരായാതെ, കർത്താവിനോട് ചേർന്ന് നിന്ന് എടുക്കുന്ന തീരുമാനങ്ങളല്ലാതെ എടുത്തു ചാടി നമ്മൾ ഒന്നും ചെയ്യരുത്. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കരുത്.
വീണ്ടും, നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവ വിചാരത്തോടെയാകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ച് തരും. ജ്ഞാനിയെന്ന് സ്വയം ഭാവിക്കരുത്. കർത്താവിനെ ഭയപ്പെട്ട് തിന്മയിൽ നിന്ന് അകന്നു മാറുക. പലപ്പോഴും നമ്മുടെ തീരുമാനങ്ങളൊക്കെ നമ്മൾ തന്നെ എടുക്കുന്ന തീരുമാനങ്ങളാണ്. നമ്മുടെ ബുദ്ധി, നമ്മുടെ ലോജിക്, നമ്മുടെ കഴിവ്, നമ്മുടെ വിദ്യാഭ്യാസം, ഇവയിൽ ഊന്നി മാത്രം യഥാർത്ഥ കർത്താവ് നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങളെ മാറ്റി നിർത്തി എടുക്കുന്ന പല തീരുമാനങ്ങളുമാണ് നമ്മുടേത്. അത് നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു. എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. ജ്ഞാനിയെന്ന് സ്വയം ഭാവിക്കരുത്. കർത്താവിനെ ഭയപ്പെട്ട് തിന്മയിൽ നിന്ന് അകന്നു മാറുക. അപ്പോൾ പരാജയങ്ങളുണ്ടാകുമ്പോൾ, സ്ട്രെസ് കൂടുമ്പോൾ, ബാക്കിയുള്ള പൈശാചിക ബന്ധനങ്ങളിലേക്ക് തിരിയുവാനുള്ള അവസരങ്ങൾ കൂടുതലാണ്. മദ്യപാനത്തിലേക്ക് തിരിയാം, മയക്കുമരുന്നിലോട്ട് തിരിയാം, മദിരാക്ഷിയിലോട്ട് തിരിയാം, ആ ഫ്രസ്ട്രേഷൻ കാരണം. പക്ഷേ നേരെ തിരിച്ചാണ് ചെയ്യേണ്ടത്. തിന്മയിൽ നിന്ന് അകന്നു മാറുക. അത് നിന്റെ ശരീരത്തിന് ആരോഗ്യവും അസ്ഥികൾക്ക് അനായാസതയും നൽകും. അത് നിനക്ക് കൂടുതൽ സൗഖ്യവും എനർജിയും എല്ലാം നൽകും. അപ്പോൾ ജീവിതത്തിൽ പരാജയങ്ങളില്ലാത്ത മനുഷ്യരില്ല. പരാജയങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഈ പ്രോജക്റ്റ് മാനേജ്മെൻറ്റൊക്കെ പഠിപ്പിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ പഠിപ്പിക്കുന്നൊരു കാര്യം, ഫാസ്റ്റ് ഫെയിലിയർ is good. പെട്ടെന്നുള്ള പരാജയങ്ങൾ പലപ്പോഴും നല്ലതാണ്. അല്ലെങ്കിൽ ഒരു പദ്ധതി നമ്മളിടുന്നു, അത് സ്റ്റാർട്ട് ചെയ്യാൻ പോലും സാധിക്കുന്നില്ല. Maybe it is good, കാരണം നഷ്ടം കുറവാണ്. ഇപ്പം അടുത്ത കാലത്ത് ആപ്പിൾ എന്ന് പറയുന്ന കമ്പനി എത്രയോ ശതകോടികൾ എഴുതിത്തള്ളി. അവർ ആപ്പിൾ കാർ എന്ന് പറയുന്ന പ്രോജക്റ്റൊക്കെ ചെയ്തു. അവസാനം അവർക്ക് മനസ്സിലായി ചെയ്യണ്ട, അതുകൊണ്ട് കാര്യമില്ല. ധൈര്യപൂർവം ശതകോടികൾ അവർ എഴുതിത്തള്ളി. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും നമ്മൾ നിരാശരാകേണ്ടതിന് പകരം സന്തോഷിക്കാൻ പഠിക്കണം. എല്ലാ പരാജയങ്ങളും ടെമ്പററിയാണ്.
അപ്പോൾ ആ സമയത്ത് ഈ വചനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്, ഒന്നാമത് ദൈവത്തിലുള്ള ആശ്രയം. പരാജയത്തിൻ്റെ സമയത്ത് ഒരിക്കലും നമ്മുടെ ബുദ്ധിയെ മാത്രം, നമ്മുടെ ബുദ്ധിയിൽ നമ്മൾ വിശ്വസിക്കരുത്. മറ്റു മനുഷ്യരുടെ ഉപദേശങ്ങളെയും ബ്ലൈൻഡായിട്ട് നമ്മൾ വിശ്വസിക്കരുത്. കർത്താവിലേക്ക് തിരിയുക, കർത്താവിൻ്റെ സന്നിധിയിൽ മൗനമായിരിക്കുക, അശുദ്ധിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, കർത്താവിനോട് ഹൃദയമുരുകി പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മൾ കർത്താവിനാൽ നയിക്കപ്പെടും, നമ്മുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടും. ഈ ഒരു തുറവിയിലേക്ക്, ഈ ഒരു വിശ്വാസത്തിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. ഒരിക്കലും പരാജയങ്ങൾ മൂലം നമ്മൾ സങ്കടപ്പെടരുത്. അത് കർത്താവിൻ്റെ പദ്ധതിയുടെ ഭാഗമായി കണക്കാക്കുക. അതിൻ്റെ മൂല കാരണങ്ങളിൽ നിന്ന് പഠിക്കുക. പലപ്പോഴും നമ്മൾ നമ്മുടെ ബുദ്ധിയെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോഴായിരിക്കും ഈ പരാജയങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ കർത്താവിനെ കൂട്ടുപിടിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ആയിരുന്നു കൊണ്ട് നമ്മുടെ എല്ലാ പദ്ധതികളും കർത്താവിൽ സമർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ അനുവാദത്തോടെ, കർത്താവിൻ്റെ ആശീർവാദത്തോടെ നമുക്ക് പ്രവർത്തിക്കാം. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ ഫലമണിയുന്നത് നമ്മൾ കാണും. ബൈബിളിൽ തന്നെ കർത്താവ് പറഞ്ഞിരിക്കുന്നു, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. നിങ്ങൾ എന്നോട് ചേർന്ന് നിന്നാൽ നിങ്ങൾ അനേകം ഫലം പുറപ്പെടുവിക്കും എന്നും കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ പരാജയപ്പെടുമ്പോൾ പരിഭ്രാന്തരാകരുത്, നിരാശരാകരുത്. കർത്താവിലേക്ക് തിരിയുക. അപ്പോൾ ഈ പരാജയങ്ങൾ നമ്മുടെ നന്മയ്ക്കായി പരിണമിക്കുന്നതും നമ്മുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടുന്നതും നമ്മൾ കണ്ട് കാളക്കുട്ടിയെപ്പോലെ നമ്മൾ തുള്ളിച്ചാടുന്ന അവസരങ്ങൾ വന്നു ചേരും. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.